ഒരു കാലത്ത് ഇടത് കോട്ടയായിരുന്നിടത്ത് ഇപ്പോൾ ഇടതുപക്ഷം ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ത്രിപുരയിലാണ് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഭരണത്തിൽ വരികയും അവിടെ നടക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിലുള്ള ഒരു വിജയം, അതായത് പ്രതിപക്ഷം എന്ന് പറയുന്നത് അവിടെ നോക്കുകുത്തിയാവുന്ന തരത്തിലോട്ട് മാറിയ ഒരു കാഴ്ച തന്നെയാണ് ത്രിപുരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ത്രിപുരയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പോലും ബി ജെ പി തൂത്തുവാരുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത് തന്നെ. തൊണ്ണൂറ്റിയേഴ് ശതമാനം സീറ്റുകളും ബി ജെ പി ആയിരുന്നു നേടിയെടുത്തിരുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്ത് എന്നിവിടങ്ങളിലായിട്ട് എഴുപത്തൊന്ന് ശതമാനം സീറ്റുകളിലും ബി ജെ പി എതിരില്ലാതെ വിജയം നേടുകയായിരുന്നു. ത്രിപുരയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലായിരുന്നു തൊണ്ണൂറ്റിയേഴ് ശതമാനം സീറ്റുകൾ നേടി ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി തകർപ്പൻ വിജയം നേടിയിരുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ, പഞ്ചായത്ത് സമിതികൾ, ജില്ലാ പരിഷത്തുകൾ എന്നിവിടങ്ങളിലായിട്ട് എഴുപത്തൊന്ന് ശതമാനത്തോളം സീറ്റുകളിൽ ബി ജെ പി എതിരില്ലാതെയായിരുന്നു വിജയം നേടിയത്. അറുന്നൂറ്റി ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എൺപത്തിനാല് എണ്ണത്തിലും മുപ്പത്തഞ്ച് പഞ്ചായത്ത് സമിതികളിൽ മുപ്പത്തിനാല് എണ്ണത്തിലും എട്ട് ജില്ലാ പരിഷത്തുകളിൽ എട്ടിലും പാർട്ടി വിജയിക്കുക, അതായത് ബി ജെ പി വിജയിക്കുകയായിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ രണ്ട് ലോക്സഭാ സീറ്റുകളിൽ കാവി പാർട്ടി നേടിയിരുന്നു. എട്ട് ജില്ലാ പരിഷത്തുകളിലായി മത്സരിച്ച തൊണ്ണൂറ്റിയാറ് സീറ്റുകളിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലും ബി ജെ പി വിജയിക്കുകയായിരുന്നു. അതേസമയം കോൺഗ്രസും സി പി ഐ എമ്മും യഥാക്രമം രണ്ട് സീറ്റിലും ഒരു സീറ്റിലും മാത്രമായിരുന്നു വിജയിച്ചത്. പഞ്ചായത്ത് സമിതികളുടെ കാര്യത്തിൽ വോട്ടെടുപ്പ് നടന്ന ആകെ നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ നൂറ്റി എഴുപത്തി മൂന്നെണ്ണത്തിലും സംസ്ഥാനത്തെ പാർട്ടി, അതായത് ബി ജെ പി വിജയിക്കുകയായിരുന്നു. സി പി ഐ എമ്മും കോൺഗ്രസും നാണം കെട്ട തോൽവിയിലേക്കായിരുന്നു അവിടെ മാറിയത്. അതായത് ആറ് സീറ്റിൽ സി പി ഐ എമ്മും എട്ട് സീറ്റിൽ കോൺഗ്രസും വിജയിക്കുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. മത്സരിച്ച ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് സീറ്റുകളിലും ബി ജെ പി വിജയിക്കുകയായിരുന്നു. എന്നാൽ സി പി എമ്മിന് നൂറ്റി നാൽപ്പത്തി എട്ടും കോൺഗ്രസിന് നൂറ്റി അൻപത്തി ഒന്നും ത്രിപമോത്തയ്ക്ക് ഇരുപത്തിനാല് സീറ്റുകളുമായിരുന്നു അവിടെ ലഭിച്ചത്. നാണം കെട്ട തോൽവിയിലേക്ക് മാറി. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് സീറ്റുകളിലും ബി ജെ പി നേടിയതോടുകൂടി അവിടെ സി പി എമ്മും കോൺഗ്രസും ഒന്നുമല്ലാതായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ വിശ്വാസം അർപ്പിച്ചതിന് ബി ജെ പി ജനങ്ങളോട് നന്ദി പറയുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലും അദ്ദേഹത്തിന്റെ വികസന പരിപാടികളിലും ജനങ്ങൾ വിശ്വാസം നിലനിർത്തുന്നു എന്നതാണ് ഈ ജനവിധി തെളിയിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയായിട്ടുള്ള മണിക് സാഹ പറഞ്ഞിരുന്നു. ബി ജെ പി തൊണ്ണൂറ്റിയേഴ് ശതമാനം സീറ്റുകളും വൻ ഭൂരിപക്ഷത്തോടെ നേടിയത് ഭാവിയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നൂറ് ശതമാനം സീറ്റുകളും നേടാനുള്ള ശ്രമം ആവശ്യമാണ് എന്നും പാർട്ടിയുടെ ശരാശരി വിജയ ഭൂരിപക്ഷം തൊണ്ണൂറ്റിയേഴ് ശതമാനം ആണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ഭട്ടാചാര്യ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും പ്രതിപക്ഷ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തിയ മേഖലകളിൽ കാവി പാർട്ടി കടുത്ത പോരാട്ടം നേരിട്ടതിനാൽ ഭരണകക്ഷിക്ക് ഒരു മുന്നറിയിപ്പ് എന്നാണ് പ്രതിപക്ഷ സി പി ഐ എം തെരഞ്ഞെടുപ്പ് വിധിയെ വിശേഷിപ്പിച്ചത് തന്നെ. പക്ഷേ നേരെ മറിച്ച് എതിരില്ലാതെ പോലും ബി ജെ പി പലയിടത്തും അവിടെ ജയിക്കുകയായിരുന്നു. തികച്ചും വളരെ വലിയ തോതിൽ ഒരുപാട് കാലങ്ങൾ ത്രിപുര ഭരിച്ചിരുന്ന ഇടതുപക്ഷത്തിന് കാലിടറി മൂക്കും കുത്തി വീഴുന്ന ഒരവസ്ഥയായിരുന്നു ത്രിപുരയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മുഴുനീളെ സംഭവിച്ചത് തന്നെ. എന്തായാലും ത്രിപുരയിൽ ഇപ്പോൾ ഇടതുപക്ഷവും കോൺഗ്രസും ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അവിടെ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പി നൂറ് ശതമാനം വിജയം വരെ നേടിയെടുക്കുന്ന പാകത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പോലും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്.